എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്, അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം.
എന്തായാലും 3 മണിയുടെ പ്രിപ്പറേഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മാർക്കറ്റ് 300 to 425 വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഓൾറെഡി മാർക്കറ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇന്ന് ചിലപ്പോൾ മൂവ് ചെയ്യണമെന്നില്ല, നാളെ എക്സ്പയറി ഡേ ആണ്. നാളെ 24,600-ൻ്റെ പിയിൽ നമുക്കൊരു ലോട്ടറി കോള് കിട്ടുവാണെങ്കിൽ നമുക്ക് 250 എബോ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ എഗെയിൻ 300 അവിടെ നിന്നുള്ളൊരു മൂവ്മെൻറ്റ് ഫാസ്റ്റായിട്ട് കിട്ടിയാൽ നമുക്ക് ഏകദേശം ഒരു 420 ബഫർ സോൺ ഇട്ടുകൊണ്ട് കേട്ടോ. ഇത് എക്സാക്റ്റ് ലൈനൊന്നുമല്ല, എന്നാലും ഒരു 420 425 വരെ നമുക്ക് പിടിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം.
ഇപ്പം ഇന്ന് സ്റ്റിൽ മാർക്കറ്റ് ഇപ്പോൾ SMA break ചെയ്തിട്ട് SMA-യിലേക്കോ അതോ ഇത് എവിടെയാണ് സപ്പോർട്ട് എടുക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിലവിൽ 191 ഒരു സപ്പോർട്ട് സോണാണ്. എഗെയിൻ അടുത്ത സപ്പോർട്ട് സോൺ എന്ന് പറയണത് 181 ആണ്. 181-ലോ 191-ലോ സപ്പോർട്ട് എടുത്തുകൊണ്ട് എഗെയിൻ മാർക്കറ്റ് 210 ബ്രേക്ക് ചെയ്താൽ 225-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അവിടെ ഞാനൊരു വര വരച്ചിട്ടിട്ടുണ്ട്, അതൊന്ന് മാറ്റിയേക്കട്ടെ. അപ്പോൾ നിലവിലുള്ളത് ഗ്രീൻ ക്യാൻഡിൽ പിൻബാറോ മറ്റോ ആയിട്ട് ഫോം ചെയ്യുമോ, അതോ അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിലിൽ മാർക്കറ്റ് 181-ൽ സപ്പോർട്ട് എടുക്കാൻ വരുമോ എന്നുള്ള കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് അറിഞ്ഞേച്ചാൽ മതി. എന്തായാലും മാർക്കറ്റ് 210 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 229 പോയിൻ്റ് ആദ്യം വരാനുള്ളൊരു മൂവ്മെൻറ്റ് ഇന്നലെ ഏകദേശം മാർക്കറ്റ് ഇതേപോലെ ആയിരുന്നു. 229 ഏകദേശമൊക്കെ അവിടെ വന്നിട്ടുണ്ട്. 229.8, 229.85 വരെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടം വരെ ഒരു പ്രതീക്ഷ നമുക്ക് ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നാളെ മാസീവായിട്ടുള്ള വല്ല മൂവ്മെൻറ്റും കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 425 ഒരു സ്പേസ് മിച്ചമിട്ടിട്ടാണ് മാർക്കറ്റ് പോകുന്നിരിക്കണത്. 425, 442 ആ ഒരു റേഞ്ച് കൺസോൾട്ടേഷനിലേക്ക് മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ 3 മണിയുടെ മൂവ്മെൻ്റാണ്. ഒരു പിൻബാർ പോലെ ഫോം ചെയ്തിട്ടുണ്ട്. സാധാരണ ഇതൊരു സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യേണ്ടതാണ്. പക്ഷെ അത് ഗ്രീൻ ക്യാൻഡിലല്ല. അതൊരു ഗ്രീൻ ക്യാൻഡിൽ പോലെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് റിവേഴ്സ് ആവേണ്ടതാണ്. എങ്കിലും നമുക്ക് നോക്കാം, ഈ 191 സപ്പോർട്ടാണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് 2:45. ഇത് 210 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഗെയിൻ 229-ലേക്കും അവിടെ നിന്ന് 3 മണിക്ക് മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 300-ലേക്കുള്ള മൂവ്മെൻറ്റാണ്. ഇപ്പോൾ 195 എന്നുള്ളൊരു സ്ട്രോങ് സപ്പോർട്ടിലാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അത് ശരിക്കും ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാനവിടെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ 191-ൽ ഞാനൊരു എൻട്രി എടുക്കുന്നതാണ്. അത് കിട്ടിയാൽ കിട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹാഫ് ചാൻസേ ഉള്ളൂ അവിടെ. എങ്ങാനും പിന്നെ റിസ്കി ഒരു എൻട്രി മാത്രമാണ് അവിടെ. അത് ഇപ്പം ഇൻ കേസ് അത് നിലവിൽ 191 ബ്രേക്ക് ചെയ്ത് 5 പോയിൻ്റാണ് അവിടെ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ടുള്ളത്. 197, 197 പോയിൻറ്റ്. അത് ഡൗൺ ആയ മാർക്കറ്റ് 180-ലേക്ക് സപ്പോർട്ട് എടുക്കാനായിട്ട് പോകും. ആ 180-ലേക്ക് സപ്പോർട്ട് എടുക്കാനായിട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് സിയിൽ ആ ലോസ് പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 230 ബ്രേക്ക് ചെയ്താൽ 36ലേക്ക്, 30ഉം കൂടെ ബ്രേക്ക് ചെയ്യണം. 30 ബ്രേക്ക് ചെയ്താൽ 36ലേക്ക് മാർക്കറ്റ് അതിൻ്റെ ഒരു റിവേഴ്സൽ പിടിച്ച് പ്രോഫിറ്റ് ആക്കാം എന്നുള്ളൊരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം അവിടെ എപ്പോഴും ഒരു ഡൗട്ട് എൻട്രിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 180യിലും സപ്പോർട്ടുണ്ട്, 195ലും സപ്പോർട്ടുണ്ട്. ഇതാ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണ താഴത്തെ എവിടെയാണ് എന്നുള്ള കാര്യത്തെ ബേസ് ചെയ്തിട്ടിരിക്കും അടുത്ത മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ട്. ഈ കൺസോൾട്ടേഷൻ സോണിലായതുകൊണ്ട് നമുക്ക് ചെറിയ ചെറിയ പ്രോഫിറ്റോ അല്ലെങ്കിൽ ലോസോ ഒന്നും മെയിൻറ്റെയിൻ ചെയ്ത് ഇടാനായിട്ടും പറ്റത്തില്ല. പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് എടുത്ത് ഹോൾഡ് ചെയ്യുക എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് മാത്രമാണ് അവിടെ ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം അവിടെ ഒരുപാട് വിക്കുകളുണ്ട്. ഏത് ക്യാൻഡലിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യും എന്നുള്ള കാര്യങ്ങളിൽ നമുക്ക് ഒരുറപ്പില്ല. എന്തായാലും നമുക്ക് നോക്കാം. അത് ഗ്രീനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ പർട്ടിക്കുലറായിട്ടൊരു സ്റ്റോപ്പ് ലോസ് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ക്യാൻഡലിന് ഓപ്പണും ക്ലോസും മാത്രമാണുള്ളതെങ്കിൽ ഓക്കെ, നമുക്കത് കറക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് ഇടാം. ഈ OHCL എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഓപ്പൺ ഹൈ ലോ ക്ലോസ് എന്ന് പറഞ്ഞിട്ട്. അതായത് ബോഡി നിൽക്കുന്ന ഒരു സ്ഥലത്തായിരിക്കും വിക്ക് താഴത്തോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ എന്തായാലും ക്യാൻഡിൽ ക്ലോസ് 191 താഴത്ത് വരണം. എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു സെനാരിയോ പറഞ്ഞതെന്നുള്ളതിൻ്റെ റീസൺ, ലെഫ്റ്റ് സൈഡിൽ ക്യാൻഡിൽ കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്കറിയാം, പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ ചെറിയ ചെറിയ സ്റ്റോപ്പ് ലോസ് നമുക്ക് ഇടാൻ പറ്റില്ല. അതൊരു സോണാണ്. ആ സോണാകുമ്പോൾ അവിടെ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു സ്ട്രഗിളിങ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ 2:48 3 മണിക്ക് ബിഗ് മൂവ്മെൻറ്റ് 210 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 229ലേക്കോ അവിടെ നിന്നും നല്ല വോളിയത്തോടുകൂടിയുള്ള മൂവ്മെൻറ്റ് കിട്ടിയ 300ലേക്കോ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വരുവോ വരാതിരിക്കുവോ സെക്കൻഡറി, ബാക്കി നമുക്ക് വന്നെടുത്ത് വെച്ച് കാണാം. ഓക്കെ, നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞത് 190-ൽ 7 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടെടുത്ത സാധനമാണ് ഇപ്പോൾ 234-ൽ നിൽക്കുന്ന സമയം 2:55 ആയിട്ടുണ്ട്. ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് 3 മണിക്ക് മാർക്കറ്റ് ഒരു 284 300-ൻ്റെ റേഞ്ചിൽ നിൽക്കണം 3 മണിയോടനുബന്ധിച്ച്. അങ്ങനെ നിന്നാൽ മാത്രമേ 3 മണിക്ക് ശേഷമുള്ള മൂവ്മെൻറ്റ് 425ലേക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിച്ചത് 229 വരെയാണ് താൽക്കാലികമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചത്. അപ്പോൾ 190-ൽ നിന്ന് 40 പോയിന്റ്, 40-41 പോയിന്റ് ഓൾറെഡി ഇപ്പം തന്നെ മൂവ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ SMA-യിലും പ്രതീക്ഷിച്ചു, റെഡിലും. പിന്നെ റെഡിൽ നമ്മൾ ഹൈലി റിസ്കി ട്രേഡ് അവിടെ നിന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. 190, 230, 40 പോയിന്റ് ഈസി ആയിട്ട് റണ്ണിങ് ആണ് റൺ ചെയ്തുകൊണ്ടിരിക്കണേ. അത് 3 മണിക്ക് 300-ലേക്ക് എത്തിയാൽ അവിടെ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഇതേപോലത്തെ ബ്രേക്ക് ഔട്ടൊക്കെ ഒരുപാട്, പണ്ടല്ല, പണ്ടെന്ന് പറയാൻ പറ്റില്ല, 3 വർഷത്തിന് 2 വർഷത്തിന് മുമ്പ് ഇതേപോലെ ഇഷ്ടം പോലെ ബ്രേക്ക് ഔട്ടുകൾ 3 മണിക്ക് കിട്ടിയിട്ടുള്ളതാണ്. 150 പോയിന്റ്, 200 പോയിന്റൊക്കെ. അപ്പോൾ ആ ഭാഗത്താണ് ഒരു റിജക്ഷൻ ഇപ്പോൾ സംഭവിച്ചിരിക്കണത്. ഇനി 3 മണിക്ക് ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയാൽ അടുത്ത സ്പേസ് 300 വരെയാണ്. ആ 300 ഫില്ല് ചെയ്തിട്ട് അവിടെ നിന്ന് അടുത്ത മൂവ്മെൻറ്റ് കിട്ടിയാലാണ് 425-ലേക്ക് മാർക്കറ്റ് പോകുള്ളൂ. അത് ഇന്ന് പോകുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, സമയം 3 മണി 1 മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഈ റെഡ് ഇല്ല, ഇപ്പം ഈ വന്നിരിക്കുന്ന ക്യാൻഡിൽ 229-ൻ്റെ മുകളിൽ ക്ലോസ് ചെയ്ത് നിൽക്കണം. അല്ലാത്ത പക്ഷം അത് 210 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ഫാളാവും. കാരണം നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്കും ക്രിയേറ്റ് ചെയ്തിട്ടില്ല, ഒരു കർവും വന്നിട്ടുണ്ട്. അപ്പോൾ 210 ബ്രേക്ക് ചെയ്താൽ 217 വരെയും, ഇപ്പോൾ 205 ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. 210-ന് പകരം 205 മേളിലേക്ക് വലിവ് വന്നിട്ടുണ്ട്. അപ്പോൾ 210 മുതൽ 217 വരെ ഒരു വലിവ് എന്തായാലും മാർക്കറ്റിലുണ്ടാവും. 3 മണിയായിട്ടുണ്ട്. 217-ലൊരു സ്ട്രഗിളിംഗ് ഉണ്ട്. RSIയിൽ ഇവിടെ ഒരു ക്രോസ് ഓവർ, ഒരു സൈൻ, അതായത് ഒരു അലർട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് 229-ന് മേലെ പോയാൽ മാത്രമാണ് മാർക്കറ്റ് അടുത്ത ഒരു പോയിന്റ് ക്യാച്ച് ചെയ്യത്തുള്ളൂ. മാർക്കറ്റ് 229 230 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 300-ലേക്ക് പോകത്തുള്ളൂ. അല്ലാത്ത പക്ഷം നിൽക്കുന്ന ഈ ഒരു മൂവ്മെൻറ്റ് 208, 210, 215, 217 കൺസോളേഷൻ സോണിലേക്കും അവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് 215-ന് മുകളിൽ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ 234 വരെയും ആ മൂവ്മെൻറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതായത് 205-ലാണ് കറക്റ്റായിട്ട് അത് റിജക്ഷൻ ആയിരിക്കണേ. അപ്പോൾ 214 ആയിട്ടുണ്ട്, 216 ആയിട്ടുണ്ട്, 217-ൽ ചെറിയൊരു റിജക്ഷൻ ഉണ്ട്. അതും ബ്രേക്ക് ചെയ്താൽ അടുത്തത് 234 അത് പോയി നിൽക്കുന്നത്. ആദ്യത്തെ റിജക്ഷൻ ഓൾറെഡി വന്നിട്ടുണ്ട്. ആ 217-ഉം കൂടെ അടുത്ത ബ്രേക്കൗട്ടിൽ 217 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 234-ലായിരിക്കും പോയി നിൽക്കുന്നത്.
അപ്പോൾ മാർക്കറ്റ് 217 ടച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ 205-ൽ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 217-ലൊരു റിജക്ഷൻ, ഇപ്പുറത്ത് 192-ൽ റിജക്ഷൻ. ആ റിജക്ഷൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വന്നാൽ 155-ലേക്ക് ഫാളാവും. പി 155-ലേക്ക് നെക്സ്റ്റ് ക്യാൻഡലിൽ ഫാളായി കഴിഞ്ഞാൽ മാർക്കറ്റ് സിയിൽ 217-ഉം ബ്രേക്ക് ചെയ്ത് 235-ൽ പോയി തിരിച്ച് 217-ൽ തന്നെ വന്ന് നിൽക്കും. ഇന്നലെ വൈകിട്ട് ഏതാണ്ടൊക്കെ ഇതേപോലത്തെ മാർക്കറ്റ് തന്നെയായിരുന്നു. ഒരു പരിധി വിട്ടൊന്നും മാർക്കറ്റ് പോയില്ല. അതും ഇതേപോലെ തന്നെയായിരുന്നു മൂവ്മെൻറ്റ്. അപ്പോൾ ആ മൂവ്മെൻറ്റ് നമുക്ക് അതും കൂടെ കിട്ടുമെന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ഒരു പരിധി വിട്ടൊന്നും മാർക്കറ്റ് എന്തായാലും ദൂരത്തേക്ക് പോകാനായിട്ട് പോകുന്നില്ല. 205 അല്ലെങ്കിൽ 210 എന്നുള്ള ഒരു 7 പോയിൻ്റ് ആണെങ്കിലും ഇപ്പുറത്ത് 40 പോയിന്റും ഇപ്പുറത്ത് 7 പോയിന്റ്, 47 പോയിന്റ്. അപ്പം അതിനകത്ത് നിലവിലുള്ളത് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ അഡീഷണൽ ഒരു 35-ലേക്കുള്ള ഒരു മൂവ്മെൻറ്റും കൂടെ കിട്ടും. കാരണം ഡബിൾ സപ്പോർട്ടാണ്, 215 217 ഡബിൾ സപ്പോർട്ടാണ്. ഒരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ടായിരിക്കും സി 235-ലേക്ക് പോകുന്നത്. പിന്നെ പിയിൽ 182-ൽ ടച്ച് ചെയ്യുന്ന അനുസരിച്ചിട്ടും ഇപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലൊരു റിജക്ഷൻ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരെണ്ണം അവിടെ കിടക്കട്ടെ. പരിധി കൂടുതൽ എന്തായാലും മാർക്കറ്റ് പോകാൻ പോകുന്നില്ല. ഇന്നലെ വൈകിട്ടും ഇതേപോലൊരു ട്രേഡ് എക്സിക്യൂട്ടീവ് ചെയ്തതാണ്. അപ്പം ആ ഒരു ഉറപ്പിലാണ് ഒന്ന് ഡൗൺ ആയപ്പോഴത്തേക്കും നമ്മളിതങ്ങ് ചെയ്തു വെച്ചത്. 3 7 3.5 വരെ എന്തായാലും സമയമുണ്ട്. കയറിക്കഴിഞ്ഞാൽ 233-ലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടി. 208 10 20 30 13 പോയിൻറ്റ് 23 പോയിൻറ്റ് 23 പോയിൻറ്റിൽ നമുക്ക് 21 പോയിൻറ്റ് മതി. എനിവേ നമുക്ക് ഈ മൂവ്മെൻറ്റ് ഏത് രീതിയിൽ വരും. വലിയ ലോട്ടുകളൊന്നും ഇട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഓൾറെഡി പ്രോഫിറ്റബിളാണ്. അത് കാരണം വലിയ വലിയ പരിപാടിക്കൊന്നും നമ്മൾ നിൽക്കുന്നില്ല. ഒരു ബ്ലൂ ലൈനും വരച്ച് വെച്ചേക്കാം, അതിന് താഴത്തോട്ട് മാർക്കറ്റ് പോവരുത്.
നമുക്ക് ഒരുപാട് സമയമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഹോൾഡ് ചെയ്ത് ആവറേജ് ചെയ്തൊക്കെ പൊക്കിക്കൊണ്ട് വരായിരുന്നു. പക്ഷെ നമ്മൾ പത്തിരുന്നൂറ്റമ്പത് രൂപ 10 പോയിന്റ് റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടാണ് ആ ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. 208, 193. ഇതുവരെയും 216 എന്നുള്ള ലെവലൊന്നും ബ്രേക്ക് ചെയ്തില്ല. ഈ ക്യാൻഡിലെങ്കിലും 3.25 നേരെ പറന്ന് നേരെ 229 പോയി നേരെ തിരിച്ച് 217 വന്ന് മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ എന്ത് രസമുള്ള കാഴ്ചയാണ്. അപ്പോൾ 191 10 പോയിന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇനി നമ്മൾ 3.25, നമ്മളിനി റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ കോസ്റ്റ് ടു കോസ്റ്റിൻ്റെ തൊട്ട് പൊക്കത്ത് കൊണ്ട് കയറ്റി ട്രെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് കയറ്റി വെച്ചത് ഹിറ്റ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ 229 ടച്ച് ചെയ്യുക. ഇത് രണ്ടിലേതാണെങ്കിലും സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഒരു ട്രേഡർ എന്ന നിലയ്ക്ക് നമ്മുടെ മനസ്സ് പാകപ്പെടേണ്ടത്. ഇന്നലെ വൈകിട്ടും ഇങ്ങനെ തന്നെയായിരുന്നു. ഒരു ട്രേഡ് എടുത്തു, 3.15 കഴിഞ്ഞപ്പോഴത്തേക്കും അത് ട്രെയിൽ ചെയ്ത് കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചു. ട്രെയിൽ ചെയ്തതിന് ശേഷം പിന്നെ അത് 2 ക്യാൻഡിലിന് ശേഷം പറന്നു പോയി 229 ഇടിച്ച്. ഇന്നലത്തെ പ്രൊസീജിയർ ഇന്ന് ഞാൻ ചെയ്തു. ഇന്നലെ വൈകുന്നേരം ചെയ്ത എന്ത് പ്രൊസീജിയറാണോ ആ സെയിം പ്രൊസീജിയർ, ആ സെയിം ടൈം, അന്നലെ ചെയ്ത അതേ കാര്യം ഇന്ന് ഞാനിവിടെ ആവർത്തിച്ചു. അപ്പോൾ എപ്പോഴും അത് ഒരേപോലെ ആവണമെന്നില്ല. ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിക്കും, ചിലപ്പോൾ ഹിറ്റ് ചെയ്യും. 10 ട്രേഡിൽ 5 എണ്ണം സ്റ്റോപ്പ് ലോസ് അടിച്ചാലും 5 എണ്ണം ഹിറ്റ് ചെയ്താലും നമ്മൾ പ്രോഫിറ്റബിൾ ആയിരിക്കും മന്ത് എൻഡ് അവസാനിപ്പിക്കണേ. അതും ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഡിസിപ്ലിനാണ്.
ഇന്നലെ ആ സ്റ്റോപ്പ് ലോസ് അടിച്ചു എന്ന് വെച്ചിട്ട് ഇന്ന് അടിക്കണമെന്ന് നിർബന്ധമില്ല. ഓരോ ദിവസം ഓരോ രീതിയായിരിക്കും. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സിസ്റ്റം ഒരേപോലത്തെ ആയിരിക്കണം. സമയം 3:17. നമ്മൾ 3:29.5 30 സെക്കൻഡിൽ നമുക്ക് ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും നമ്മൾ എക്സിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഓവർനൈറ്റ് ഹോൾഡിങ് നമുക്ക് എന്തായാലും ഇല്ല. കാരണം മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്ത് ഇവിടെ തന്നെ മാർക്കറ്റ് ഒതുക്കി തീർക്കത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാതെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ. അതർവൈസ് വേറെ എവിടെയെങ്കിലും ഒരു ഏരിയ ആയിരുന്നെങ്കിൽ അത് ഈസി ആയിട്ട് കയറി പോയേനെ. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് 211 ഇട്ട്. അപ്പോൾ 208-ൽ നിന്ന് 3 പോയിൻറ്റ് മതി, നമുക്ക് പരാതിയില്ല. ഇത്ര നേരം ഇരുന്നതിൽ ബ്രോക്കറേജ് കാശെങ്കിലും നമുക്ക് കിട്ടണമല്ലോ. നമ്മളൊരു പൊട്ടിക്കും കൂടെ കയറ്റി വെച്ചിട്ടുണ്ട്, 5 പോയിന്റിൽ കയറ്റി വെച്ചിട്ടുണ്ട്, അത് മതി. 220 ഒരു 8 പോയിന്റും കൂടെ എത്തിക്കഴിഞ്ഞാൽ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്യും. ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണോ അടുത്ത ക്യാൻഡിലെന്ന് നമുക്ക് നോക്കാം. 222 ഓൾറെഡി 25 പിന്നെ 25-ന്റെ ക്യാൻഡിൽ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം 25 കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളാവരുത്. നെക്സ്റ്റ് ക്യാൻഡിൽ തിരിച്ച് താഴത്തോട്ട് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. 10 പോയിന്റ് കിട്ടി, അതൊരു വലിയ കാര്യമാണ്. കുറച്ചും കൂടെ കയറ്റി വെച്ചിട്ടുണ്ട്. 221 7 പോയിൻറ്റും കൂടെ. അപ്പം നിലവിലുള്ള ക്യാൻഡിലുടെ ബോഡിയിലേക്ക് നമ്മൾ ഒന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. അത് മതി, നമ്മൾ ഹാപ്പിയാണ്. 203 23 222 ആയിട്ടുണ്ട്. 6 പോയിൻറ്റും കൂടെ മാർക്കറ്റ് കയറണം. കാരണം ഇവിടെ 292-ലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ താഴത്തോട്ട് വന്നാൽ മാത്രമേ സിയിൽ നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്ത് 228 മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ മാക്സിമം കയറ്റി ബോഡിയുടെ ഒപ്പത്തിന് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മുടെ ട്രിഗർ ചെയ്തിട്ട് മേളിലോട്ട് പോകാം, അല്ലെങ്കിൽ പോകാതിരിക്കാം. അപ്പോൾ നമ്മൾ കിട്ടിയ പ്രോഫിറ്റ് ഇത്ര നേരം കഷ്ടപ്പെട്ടത് കളയരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കയറ്റി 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 കൊണ്ടുപോണത്. 222 ആയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടേത് ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് 228 പോകും. നമ്മളതിൽ വറീഡാവേണ്ട കാര്യങ്ങളില്ല. നമുക്ക് കിട്ടിയത് കൊണ്ട് നമ്മൾ മാക്സിമം കയറ്റി വെച്ചിട്ട് ലോക്ക് ചെയ്യുകയാണ്. ഓക്കെ, ഹിറ്റായി. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. ഒരു പരിധി കൂടുതൽ മാർക്കറ്റ് പോകാൻ പോകുന്നില്ല. നമുക്കിവിടെ 40 പോയിൻറ്റിൻ്റെ റൈഡ് കിട്ടില്ല. അതിലെങ്ങനെ പോയാലും 10-30 പോയിൻറ്റ് നമുക്ക് എടുക്കാം. പിന്നെ ഇവിടെ നിന്നുള്ള ചെറിയ റിവേഴ്സലിൽ ഒരു 5 പോയിൻറ്റ്, പിന്നെ നമ്മൾ എടുത്തിട്ട് ഹോൾഡ് ചെയ്ത ഒരു 10 പോയിൻ്റൊക്കെ കൂടെ കൂട്ടിയാലും നമുക്ക് ഈസി ആയിട്ടുള്ള പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെയാണ് നമ്മളുടെ സിസ്റ്റം. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ നമ്മുടെ മൈക്രോ ട്രേഡിങ് സെറ്റപ്പൊക്കെ മനസ്സിലാക്കിയെടുത്ത് ഒരു നല്ല ട്രേഡറായിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 6 മാസമെങ്കിലുമൊക്കെ വേണ്ടി വരും. അപ്പം എന്തും സഹിച്ചു പല പല പരീക്ഷണങ്ങളുണ്ടാവാം. അതിനെയൊക്കെ മനസ്സിലാക്കി കൂടെ നിന്ന് ഒരുമിച്ച് പോകാൻ തയ്യാറുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്കോ പഠിക്കുന്ന റൂമിലേക്കോ ഒക്കെ ജോയിൻ ചെയ്യാവുന്നതാണെന്ന് അറിയിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.